വീടുമില്ല, കഴിക്കാൻ ഒരു ഭക്ഷണവുമില്ല, ആരും പൈസ തരത്തില്ല. നമുക്ക് സ്വന്തക്കാരുമില്ല, ബാപ്പയില്ല, ആരുമില്ല.
അല്ലേ? നിങ്ങൾ ഇവിടെ തന്നെ കിടക്കുന്നല്ലേ? ശരിയല്ലേ? മക്കളിഞ്ഞ് വന്നാണ് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എന്താണ് പറയാനുള്ളത്?
എൻ്റെ അമ്മക്ക് വയ്യ, നമുക്ക് വീടുമില്ല, കഴിക്കാൻ ഒരു ഭക്ഷണവുമില്ല, ആരും പൈസ തരത്തില്ല. നമുക്ക് സ്വന്തക്കാരുമില്ല, ബാപ്പയില്ല, ആരുമില്ല. എനിക്കിത്രയല്ലേ.
മോളെ സ്കൂളിലാണ് പഠിക്കുന്നത്?
കളിക്കൊരു ഫോണിൽ.
കലക്കോട് സ്കൂളിലല്ലേ? പതിറ്റാണ്ടുകളായി ഒരു വീടിന് വേണ്ടി ഒരു കുടുംബം കാണില്ലേ? പതിറ്റാണ്ടുകളായി ഒരു കുടുംബം ഒരു വീടിന് വേണ്ടി പൂതക്കുളം പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങുന്നു. പക്ഷേ പഞ്ചായത്ത് പല പല കാരണങ്ങൾ കാണിച്ചുകൊണ്ട് അവർക്ക് വീട് നിഷേധിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ വീട് തകർന്ന മൂന്ന് മക്കളും ആ വീട്ടമ്മയും മരിക്കാത്തത് ഭാഗ്യം. ഈ ഒരു വിവരമറിഞ്ഞ പൂതക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ?
അതെ.
അല്ലേ?
ആ.
സന്തോഷമായോ?
എന്തിന്?
അല്ല, സന്തോഷമായത് കണ്ടിട്ട് എന്തുകൊണ്ട് ഇവർക്ക് വീട് കൊടുത്തില്ല ഞങ്ങള്?
പൂതക്കുളം പഞ്ചായത്ത് അവർക്ക് ഒരിക്കലും വീട് നിഷേധിച്ചിട്ടില്ല.
ആ
ലൈഫ് മിഷനിൽ അവരുടെ പേരുണ്ട്.
ആ
വീട് കൊടുക്കാൻ സന്നദ്ധമാണ്.
ആ
അതിന് അന്വേഷണ ഉദ്യോഗസ്ഥരിവിടെ വന്നതാണ്. അപ്പോൾ അവരുടെ അമ്മയുടെ പേരിലുള്ള വസ്തുവാണ്, 4 സെന്റേ ഉള്ളൂ.
ആ
അതിൽ അമ്മ മരിച്ചു പോയത് കൊണ്ട് തന്നെ അതിന് 3 അവകാശികളുണ്ടായിരുന്നു. ഒരാൾ കുറച്ച് നാൾ മുമ്പ് മരണപ്പെട്ടു, ബാക്കി 2 പേര്. അതിൽ മരണപ്പെട്ട ആളിൻ്റെ മകള് മറ്റൊരു ബന്ധു വീട്ടിലാണ് താമസം. ആ കുട്ടിക്ക് 18 വയസ്സായിരുന്നില്ല.
ആ
ഇപ്പൊ കഴിഞ്ഞ മാസത്തിലാണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ ആ കുട്ടിയുടെ ഒപ്പം കൂടി ഉണ്ടെങ്കിലേ, മറ്റൊരു സഹോദരൻ്റെയും കൂടെ ഒപ്പമുണ്ടെങ്കിലേ ഇവരുടെ പേരിൽ ഈ വീടാക്കി കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ ലൈഫിന്റെ വീട് കൊടുക്കാൻ പറ്റൂ.
ഈ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ ഇതിലും വലിയ വാർത്തയാനെ അല്ലേ? താങ്കൾ വാർഡ് മെമ്പറാണ്.
ഒരിക്കലും. അതെ, എൻ്റെ പേര് സീന.
ആ ആ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു എന്തായാലും പ്രസിഡന്റ് പറഞ്ഞു, പക്ഷേ ഇനി നമുക്കറിയേണ്ടത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നല്ല, ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഇവർക്ക് നേടിക്കൊടുക്കുവാൻ എന്തെങ്കിലും കഴിയുമോ?
അതെ, തീർച്ചയായും.
ആ
ഈ പറഞ്ഞതുപോലെ അമ്മയുടെ 3 മക്കള്.
ആ
അപ്പൊ ആ വസ്തുവിന് അവകാശം 3 മക്കൾക്കാണ്. അപ്പം മകൻ ജീവിച്ചിരിപ്പില്ല, ഒരു മകൻ ജീവിച്ചിരിപ്പില്ല, അതിലൊരു മകളുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് അവകാശമുണ്ട്. അപ്പൊ ആ കുട്ടിയെ ഇപ്പം നോക്കുന്നവര് ആ കുട്ടിയുടെ ഒരു അവകാശം ഇവർക്ക് കൊടുത്താൽ, ഈ 4 സെന്റ് വസ്തുവിൽ നിന്ന് 1 സെന്റ് ആ കുട്ടിക്ക് കൊടുത്താൽ, പ്രമാണ ബിന്ദുവിന്റെ പേരിലാക്കിയാൽ ആ നിമിഷം ഞങ്ങൾ ലൈഫിന്റെ വീട് കൊടുത്തിരിക്കും.
ഉറപ്പാണോ?
തീർച്ചയായും, തീർച്ചയായും.
അല്ലേ? എന്താ അടിയന്തരമായി?
മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ പറയ്.
ഇപ്പം ഇവർക്ക് വീട് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഇന്നതായിരിക്കെ തന്നെ അതെല്ലാവർക്കും അറിയാവുന്ന പ്രശ്നമാണ്. അതിൽ നമുക്ക് വിഷമമുണ്ട്. വീട് കൊടുക്കാൻ കഴിയാത്തതിൽ ഈ സാഹചര്യം കണ്ടാൽ എനിക്കതിയായ ദുഃഖമുണ്ട്. പക്ഷെ ഇവരെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയും തൽക്കാലം.
ആ ആ
കാരണം ഇവർക്ക് പിന്നെ പകൽ വീടെന്ന് പറയുന്നൊരു സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ അവിടെ വന്ന് താമസിക്കാം, രാത്രിയിലും താമസിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇവരെ ഏറ്റെടുത്ത് ഞങ്ങളുടെ പകൽ വീട്ടിലോട്ട് ഇവരെ ഞാൻ ക്ഷണിക്കുന്നു. അവർക്ക് വന്ന് താമസിക്കാൻ കഴിയുമെങ്കിൽ
കാര്യം അവർക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ രണ്ട് പെൺകുട്ടികളാണ്, മൈനറായിട്ടുള്ള.
അതിനെന്താ, അതിനെന്താ അവരെ സുരക്ഷിത അല്ലെങ്കിൽ തന്നെ സർക്കാരിന്റെ പല കേന്ദ്രങ്ങളുണ്ട്.
അവരെല്ലാം സുരക്ഷിതമായി
ആ കേന്ദ്രങ്ങളിലോട്ട് ഇവരെ മാറ്റിക്കൊണ്ട് പിന്നെ നമുക്ക് അവരെ സംരക്ഷിക്കാൻ കഴിയും.
നമുക്ക് ഇപ്പൊ അടിയന്തരമായിട്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ത് ചെയ്യാൻ കഴിയും?
അവർക്ക് സമ്മതമാണെങ്കിൽ അടിയന്തരമായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാലും ഈ സ്ഥലത്ത് ഇവർക്ക് വീട് വയ്ക്കുക ബുദ്ധിമുട്ടാണ്. കാരണം നേരത്തെ പറഞ്ഞ കാരണങ്ങളാണ്. അത് ക്ലിയർ ആവാതെ സർക്കാരിന്റെ സംവിധാനത്തിൽ ഇവർക്ക് വീട് കൊടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ തൽക്കാലം ഇവരെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പകൽ വീട്ടിൽ ഇവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കഴിയും. അത് പഞ്ചായത്തിന്റെ തന്നെ, അവർ പഞ്ചായത്തിന്റെ ചെലവിൽ തന്നെ അവിടെ താമസിക്കും. അതിനകത്ത്
മനസ്സിലാക്കിയ അനുസരിച്ച് ഇവര് വിധവയാണ്.
ആ മനസ്സിലാക്കിയ അനുസരിച്ച് ഒരു വർഷം മുമ്പ് വരെ ഭർത്താവ് ഉണ്ടായിരുന്നു. അത് ഇപ്പം പിണങ്ങി നിൽക്കുവാണെന്നാണ്. അപ്പം നിയമപരമായിട്ട് ബന്ധം ഏർപ്പെടുത്തിയിട്ടുമില്ല. അപ്പൊ അത് നമുക്ക് അതിന്റെ വശങ്ങളിലേക്ക് പിന്നീട് പോകേണ്ടി വരും.
ശരി, നമ്മുടെ പിണറായി സർക്കാർ ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലുള്ള ഓരോ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരുപാട് സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ സഹായങ്ങൾ അത് കൈകളിലേക്ക് എത്തണമെങ്കിൽ അല്ലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിയമ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിലൊക്കെ കുരുങ്ങിക്കൊണ്ട് ഈ സാധാരണക്കാർ ഇങ്ങനെ അല്ലെ എന്ത് ചെയ്യാൻ കഴിയും?
തന്നെ.
പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു അവർക്ക് സഹായിക്കാൻ തയ്യാറാണ്, വാർഡ് മെമ്പറും പറയുന്നു സഹായിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇതിനെ ഇവിടെ നിയമം വരെ ഇത് ചെയ്യുന്ന കാര്യം ഇവരുടെ പേരിലല്ല, നിയമ കുരുക്കുണ്ട് അല്ലേ, നിയമ പ്രശ്നങ്ങളുണ്ട്.
അല്ല. ആ ആ തള്ളയുടെ പേർക്കിരിക്കുക.
താങ്കൾ ഈ പ്രദേശവാസിയാണ്.
ആ തന്നെ.
ഈ പറയുന്ന ഇസ്ലാം മത വിശ്വാസികൾ എന്നൊക്കെ പറയുമ്പോൾ കരുണയുള്ളവരാണ്. കാര്യം പ്രത്യേകിച്ച് ഈ ഒരു റമദാൻ ദിനമായിരുന്നു, ഇവരൊന്നും കണ്ടില്ലേ ഇത് ഈ ഇങ്ങനെ സാഹചര്യം?
ആരും കണ്ടില്ല. കണ്ടവരാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, ബിന്ദുവിന്റെ വീട് വീണ് പെട്ടെന്ന് വരണമെന്ന്. അത് കേട്ട് നമ്മൾ ഓടി വന്നു. വന്നപ്പോൾ ശിക്ഷ തന്നെ. അവള് നടന്ന് കുഞ്ഞുങ്ങളോട് എൻ്റെ തുമ്പിൽ വന്നില്ല, വന്ന് കയറിയില്ല. അതിനകം വെച്ചാണ് ഇവിടെ വീട് വീണത്.
വലിയ സങ്കടം നിറഞ്ഞ ഒരു വാർത്ത അത് ഞങ്ങൾ പുറത്തുവിടുകയാണ്. കാര്യം ഒരു ദിവസത്തിന് മുന്നായിരുന്നെങ്കിൽ റമദാന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ അവരുടെ അല്ലേ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി എങ്കിലും സഹായിക്കുമായിരുന്നു. പക്ഷേ ഇനി അതിൽ ഒരു ദിവസം മുമ്പായിരുന്നെങ്കിൽ റമദാന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. സങ്കടമുണ്ടോ? സങ്കടമുണ്ടോ? വേറെ വഴിയൊന്നുമില്ല. കാര്യം ഇതൊക്കെ ചിത്രീകരിച്ച്
എനിക്കാരുമില്ല സഹായിക്കാൻ, എനിക്കാരുമില്ല സഹായിക്കാൻ.
ആ
എനിക്ക് എന്റെ കൊച്ചിനും കയറി കിടക്കാനല്ല. നിങ്ങളെല്ലാം സഹായിച്ച് എനിക്ക് ഒരു മുറിയെങ്കിലും സഹായിക്ക് വെച്ച് തരണം.
മക്കളൊക്കെ പേരെന്താണ്?
ദിയ. ദിയ.
മക്കളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഞങ്ങൾ കല്ല് വീഴുന്നുണ്ട് വെളിയിൽ ഇറങ്ങിയത്.
ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എവിടെയാ പഠിക്കുന്നത്?
കലിക്കട്ട സ്കൂളിൽ.
കലക്കോട് സ്കൂള്. സ്കൂളിന്റെ പേരെന്താണ്? LPSO എന്താണ്? UPSO?
Kalikkad UP.
Kalakkode UPS അല്ലേ? ഇങ്ങോട്ട് എന്താണ് ഇതെവിടെ കൊണ്ട് പഠിക്കുന്നത്? എന്താണ് മോളുടെ പേരെന്താണ്?
ദിയ.
ദിയ എന്നാണ് അല്ലേ? കലക്കോട് UPSO.
ആ.
മോളുടെ പേരോ?
SNV.
Kalakkode UPSൽ എത്ര സ്റ്റാൻഡേർഡ് പഠിക്കുന്നു?
6.
6-ൽ പഠിക്കുന്നു. മോളോ
10-നടുത്ത് SNVയിൽ.
എവിടെയാണ് സ്കൂള്? കലക്കോട്,
അല്ല, SNV Pazhavur.
Paravur. ഇത് മോനെ അല്ലേ?
രണ്ടി പഠിക്കുന്നു.
എന്താണ് നിങ്ങളുടെ സങ്കടം? സങ്കടപ്പെടാം.
എനിക്ക് ആരും, എനിക്ക് എൻ്റെ കൊച്ചുങ്ങളെ കൊണ്ട് കിടക്കാൻ സ്ഥലമില്ല. എനിക്കൊരു മാടം വയ്ക്കാൻ ഇത്രയേ ഉള്ളൂ.
നിങ്ങളുടെ പേര്?
ബിന്ദു.
എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ കഴിയുന്നു?
തോനെ വർഷമായി.
കിട്ടത്തില്ല.
ഇവിടെ വീടില്ലാത്തതോ വീട് ഇടിഞ്ഞതോ അല്ല വിഷയം. കാര്യം 2-3 പിഞ്ചു കുഞ്ഞുങ്ങള്
കൊച്ചുങ്ങളെ കാര്യങ്ങൾ
ഉള്ളത് തന്നെ.
ഉള്ളത് തന്നെ, സത്യമായ കാര്യങ്ങൾ തന്നെ. നമ്മളെ കണ്ണുമുട്ടത്ത് നമ്മൾ നോക്കുന്ന കൊച്ചുങ്ങളാണ്. എല്ലാ 3 പൊടി കൊച്ചുങ്ങളും.
പൊടി കൊച്ചുങ്ങളല്ലേ?
അവര് ഒരു 7 മണിയാവും ഞങ്ങൾ പടോന്ന് പറഞ്ഞ് ഭയങ്കര ശബ്ദം. ഞങ്ങളിവിടെ വീട് അടുത്താണ്. ഓടി ഇതെന്തെന്നും പറഞ്ഞ് വന്നപ്പോ എല്ലാം കൂടെ മറിഞ്ഞു കിടക്കുന്നു.
ഇപ്പൊ ഒരു ഗതിയില്ല,
ഒന്നുമില്ല, പണ്ടുമില്ല.
ഇപ്പൊ സഹായിക്കുന്നില്ല, ഇപ്പൊ ആരുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു കിടക്കാട ഒപ്പിച്ച് കൊടുക്കണം. അതാണ് പറയാനുള്ളത് നാട്ടുകാരനെന്നുള്ള നിലയിൽ.
ഒരു വീട് നിങ്ങൾക്ക് ഒപ്പിച്ച് നിങ്ങൾ കൊടുത്താൽ വലിയ പുണ്യം. അതിൽ കൂടുതൽ വേറെ പുണ്യം നിങ്ങൾ കിട്ടാനില്ല. അത് നിങ്ങൾ കയറി കിടക്കട്ടെ. ഈ വീട്ടിൽ കിടന്ന് ചത്തുപോയാൽ എന്തോ ചെയ്യും? ആരുമില്ല ചോദിക്കാൻ.